23 ആണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യവുമായി തല ഉയർത്തി പെരുമ്പാവൂർ ആശാൻ സ്മാരക സാഹിത്യവേദി. എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കുവാൻ സംഘടിപ്പിച്ച എഴുത്തിടം ഏകദിന ശില്പശാല ശ്രദ്ധേയമായി. മികവുറ്റ സൃഷ്ടികൾ കൊണ്ട് സമ്പന്നമായ എഴുത്തിടത്തിൽ ജേതാക്കൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു.
സാഹിത്യലോകത്തിന് മികവാർന്ന സംഭാവനകൾ നൽകിയ ഒരു പറ്റം ആളുകൾ കഴിഞ്ഞ 53 വർഷം മുൻപ് ഒത്തുചേർന്ന് രൂപം കൊടുത്ത പ്രസ്ഥാനമാണ് പെരുമ്പാവൂർ ആശാൻ സ്മാരക സാഹിത്യവേദി. പെരുമ്പാവൂരിന്റെ സാംസ്കാരിക ഭൂപടത്തിൽ കയ്യൊപ്പ് ചാർത്തി ഇന്ന് സാംസ്കാരിക രംഗത്ത് സജീവമായി നിലകൊള്ളുന്ന പ്രസ്ഥാനങ്ങളിൽ ഒന്നാണിത്. പുതിയ കാലത്തിന്റെ എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പഴയ തലമുറ നേതൃത്വം നൽകിയ ഏകദിന ശില്പശാല ഏറെ ശ്രദ്ധേയമായി. എഴുത്തിടം 2025 എന്ന പേരിൽ സംഘടിപ്പിച്ച ശില്പശാല പെരുമ്പാവൂർ എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
പെരുമ്പാവൂരിലെ സാംസ്കാരിക രംഗത്ത് ഏറ്റവും അധികം സംഭാവനകൾ ചെയ്തിട്ടുള്ള ഒരു വേദിയാണ് ആശാൻ സ്മാരക സാഹിത്യവേദി. കുമാരനാശാൻ തൻ്റെ ഒരു കവിതയിൽ പറഞ്ഞിട്ടുണ്ട്, സാറ് പറഞ്ഞതുപോലെ, അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അവരെ വിവേകികൾ. വിവേകം നമുക്ക് ലഭ്യമാകുന്നത് യഥാർത്ഥ ജീവിതം മനസ്സിലാക്കുമ്പോഴും സഹജീവികളോട് കരുണ കാണിക്കുമ്പോഴും ആർദ്രമായിട്ടുള്ളൊരു മനസ്സുണ്ടാകുമ്പോഴുമൊക്കെ നമുക്ക് വലിയൊരു വിവേകം ഉണ്ടാവും. ഈ വിവേകം പലപ്പോഴും അഭിനയമാണോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ഈ അഭിനയം യഥാർത്ഥത്തിൽ നമുക്ക് ഏത് സമയത്തും ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഒരു ഗുരുവിനെ കാണുമ്പോൾ, തന്നെ പഠിപ്പിച്ച അധ്യാപകരെ കാണുമ്പോൾ വിനയമുള്ളൊരു കുട്ടിയായി അഭിനയിക്കുക. നമ്മുടെ മുതിർന്ന മാതാപിതാക്കന്മാരെ കാണുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ അപ്പനെയും അമ്മയും കാണുമ്പോൾ സ്നേഹത്തോടുകൂടി മകനായി മാറുക.
സാഹിത്യവേദി പ്രസിഡന്റ് എം എം ഓമനക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. പെരുമ്പാവൂർ നഗരസഭാ chairman Paul Pathikkal, retired professor doctor K N Unnikrishnan തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മളിപ്പോ പറയുന്നത് അന്യ സംസ്ഥാന തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഇടം എന്നാണ്. അതിലും ഒരു നന്മയില്ലേ? ഏതെങ്കിലും രീതിയിൽ മാറ്റപ്പെട്ട് മാറ്റി നിർത്തപ്പെടേണ്ട ആളുകൾ എന്ന രീതിയിൽ പെരുമ്പാവൂരിലുള്ള ആളുകൾ ഇതര സംസ്ഥാന തൊഴിലാളികളെ മാറ്റി നിർത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോ നാനാ വിഭാഗം ആളുകളെ നമ്മുടെ രാജ്യം കരുതുന്നത് പോലെ തന്നെ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്നത് പോലെ എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന ആളുകളാണ് പെരുമ്പാവൂരിലുള്ള ആളുകൾ.
അപ്പോ അവർക്ക് അഭയം നൽകുന്നു, അവർക്ക് വേണ്ട ജോലി നൽകുന്നു, അതിനു വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്നു. അവിടെ ചിലപ്പോൾ ചില പോരായ്മകൾ നിറഞ്ഞിരിക്കാം. എന്നാലും പെരുമ്പാവൂരിനെ സംബന്ധിച്ച് എടുത്തു പറയത്തക്ക നിരവധിയായ നന്മകൾ സൃഷ്ടിക്കപ്പെട്ട അല്ലെങ്കിൽ നന്മകളുള്ള മനസ്സുകളാണ് പെരുമ്പാവൂരുകാർ. അപ്പോ ഇന്നിവിടെ ഈ എഴുത്തിടം എന്ന സാഹിത്യ ശില്പശാല, ഏകദിന ശില്പശാല നടക്കുമ്പോൾ എങ്ങനെയാണ് ഇനി പെരുമ്പാവൂരിനെ കുറിച്ച് നമ്മൾ വായിച്ചറിയേണ്ടത് എന്നതിനെ കുറിച്ച് നിങ്ങളുടെ മനസ്സിൽ ഒരു കൃത്യമായ ധാരണ ഉണ്ടാകണമെന്നൊരു അഭ്യർത്ഥന മുമ്പിലേക്ക് വെക്കാൻ ആഗ്രഹിക്കുകയാണ്. മാധ്യമങ്ങൾ ഒരുപക്ഷെ ഇത്തരം രീതിയിൽ നമ്മളെ ചിത്രീകരിച്ചോട്ടെ, നമ്മളിലുള്ള നന്മ ഇവിടെ ഇന്ന് നടത്തുന്ന ഒരു കൂട്ടായ്മ പോലെയുള്ള സാഹിത്യ വേദികൾ, ആശാൻ സാഹിത്യ വേദികളിൽ പോലെയുള്ള കൂട്ടായ്മകൾ എത്ര ഇടങ്ങളിൽ നടക്കുന്നുണ്ട് എന്നതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം. പെരുമ്പാവൂരിനെ സംബന്ധിച്ച് പെരുമ്പാവൂർ നഗരസഭ ലൈബ്രറിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നിരവധി ആളുകൾ ഇവിടെയുണ്ട്. അവിടെ അക്ഷരപ്പെരുമ എന്ന ഒരു പദ്ധതി വർഷങ്ങളായിട്ട് മുമ്പ് ചിട്ടപ്പെടുത്തുകയും എത്ര ഭംഗിയായിട്ട് നമുക്ക് ആ പരിപാടി നടത്തപ്പെടാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പുതിയ തലമുറ വരുന്നത്, കൂടുതൽ കൂടുതൽ ആളുകളെ ആകർഷിക്കുന്നത് അത്ര മനോഹരമായ ഒരു ലൈബ്രറിയും അതിന്റെ പ്രവർത്തനങ്ങളും നടക്കുന്ന ഒരിടമാണ് പെരുമ്പാവൂര്. അപ്പോ എടുത്തു പറയത്തക്ക നിരവധി നേട്ടങ്ങൾ നമുക്ക് ഉണ്ട് എന്നിരിക്കെ പലപ്പോഴും നമ്മളെ, നമ്മുടെ സമൂഹത്തിനെ, നമ്മുടെ സംസ്കാരത്തിനെ എല്ലാം ഇഴ്ത്തി ഇഴ്ത്തി കാണിക്കുന്ന ഒരു രീതിയിലാണ് ഇന്ന് പല വാർത്തകളും പുറത്തു വരുന്നത്. അതിന് വ്യത്യസ്തമായി അതിനെ ചോദ്യം ചെയ്യുന്നതിന്, അതിനെ എതിർക്കുന്നതിന് നമ്മുടെ സംസ്കാരം, നമ്മുടെ കഴിവുകൾ, നമ്മൾ നൽകുന്ന നന്മകൾ അതെല്ലാം പുറം ലോകത്തിലേക്ക് പകർന്നു നൽകാൻ കഴിയുന്ന ആളുകളാണ് ഇന്നിവിടെ കൂടിയിരിക്കുന്നത് എന്ന് നമുക്കറിയാം.
ക്യാമ്പ് ഡയറക്ടർമാരായ രവിത ഹരിദാസ്, അൽകെ ജിൻജിജി, സാഹിത്യവേദി സെക്രട്ടറി ജോൺസൺ ഇരിങ്ങോൾ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
കഥാ കവിതയുടെ അവതരണമാണ് രണ്ടാമത് സെഷൻ. 12 മണി മുതൽ 1 മണി വരെ 6 ഗ്രൂപ്പുകളായി നമ്മൾ തിരിച്ചിട്ടുണ്ട്. ഇവിടെ ലഭിച്ചിരിക്കുന്നത് 10 കഥകളും 33 കവിതകളുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ സൃഷ്ടികൾ കൃത്യമായി വിലയിരുത്തി കഥയ്ക്കും കവിതയ്ക്കും 1, 2 സ്ഥാനങ്ങൾ വീതം നൽകിക്കൊണ്ട് ഈ ക്യാമ്പിനെ ഏറ്റവും അവിസ്മരണീയമായ ഒന്നാക്കി മാറ്റാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. കഥയ്ക്കും കവിതയ്ക്കും 1ഉം 2ഉം സ്ഥാനങ്ങൾ ലഭിച്ചവരെ കൂടി സമാപന സമ്മേളനത്തിൽ നമ്മൾ പുരസ്കാരം നൽകി ആദരിക്കുകയും ചെയ്യും. 6 ഗ്രൂപ്പുകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. കഥ, കവിത, 6 ഗ്രൂപ്പുകൾ. കഥയ്ക്ക് 2 ഗ്രൂപ്പ്. കരുണ എന്ന് പേരിട്ടിരിക്കുന്ന ഗ്രൂപ്പ് സുരേഷ് കീഴല്ലമാണ് ഹാൻഡിൽ ചെയ്യുന്നത്. കഥയുടെ മറ്റൊരു ഗ്രൂപ്പ് നമ്മുടെ ഇവിടെ വിഷയാവതരണം നടത്തുന്ന ജിഷ കെ റാം തന്നെയാണ് മാനേജ് ചെയ്യുന്നത്. കവിതയ്ക്ക് നാല് സെഷനുകളാണ് വെച്ചിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ സെഷൻ രാജേന്ദ്രൻ കർത്ത, രണ്ടാമത്തെ സെഷൻ സീന മാർട്ടിൻ, മൂന്നാമത്തെ സെഷൻ സീബ MS, നാലാമത്തെ സെഷൻ ഡോക്ടർ സുരേഷ് മൂക്കന്നൂർ എന്നിങ്ങനെ നാല് സെഷനുകളിലായി കവിതയുടെ അവതരണവും ചർച്ചയും ഉണ്ടാകും.
കവിത ഇന്ന് നാളെ എന്ന വിഷയത്തിൽ കാലടി സംസ്കൃത സർവകലാശാല മുൻ പ്രൊഫസർ ഡോക്ടർ MV Natesan, കഥയുടെ വർത്തമാനം എന്ന വിഷയത്തിൽ കഥാകൃത്ത് ജിഷ കെ റാം തുടങ്ങിയവർ ക്ലാസുകളെടുത്തു. എഴുത്തിടം 2025-ൽ ആകെ 43 സൃഷ്ടികളാണ് ലഭിച്ചത്. ടി ഐശ്വര്യ എഴുതിയ രാക്കടൽ കടഞ്ഞവൾ എന്ന കവിതയ്ക്ക് ഈ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചു. രണ്ടാം സ്ഥാനം ലഭിച്ചത് ഷാജി പി ഗോവിന്ദ് എഴുതിയ ഞാൻ ഇവിടെ ജീവിച്ചിരുന്നു എന്ന കവിതയ്ക്കാണ്. കഥാവിഭാഗത്തിൽ ബെന്നി ജെ കലണ്ടർ എഴുതിയ സുൽത്താൻ അഹമ്മദ് ഷാ ഒന്നാം സ്ഥാനം നേടി. ഈ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം ലഭിച്ചത് ശിവൻ മേതലയുടെ ലോങ് ലീവ് എന്ന കഥയ്ക്കാണ്. ജേതാക്കൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. കുറച്ചധികം നാളത്തെ ശ്രമഫലമായാണ് ഇതുപോലൊരു ഏകദിന ശില്പശാല ആശാൻ സ്മാരക സാഹിത്യവേദി സംഘടിപ്പിക്കുന്നത്. എന്നാൽ ശില്പശാല സമ്പൂർണ്ണ വിജയമായിരുന്നു എന്ന് സംഘാടകരും ഇതിൽ പങ്കെടുത്തവരും ഒരേ സ്വരത്തിൽ പറയുന്നു.
എല്ലാ മാസത്തിന്റെയും ആദ്യ ഞായറാഴ്ച 2:30-ന് അക്ഷരശ്ലോക സദസ്സോടു കൂടിയാണ് നമ്മുടെ ഈ പ്രോഗ്രാം ആരംഭിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വന്നിട്ടുള്ള ആളുകൾക്ക് ഇതിൽ സഹകരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അംഗത്വമെടുക്കുവാനും ഈ പെരുമ്പാവൂർ ആശാൻ സ്മാരക സാഹിത്യ വേദിയുടെ കൂട്ടായ്മയുമായി സഹകരിച്ചു പോകുവാനും നിങ്ങൾക്ക് ഒരു അവസരം ഉള്ളതാണ്. നിങ്ങൾക്കത് രജിസ്ട്രേഷൻ പോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്കത് അന്വേഷിച്ച് ചെയ്തു പോകാവുന്ന ഒരു കാര്യമാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇത്തിരി നേരമുള്ളത് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. എവിടെയെങ്കിലും ഒരു കുറവ് സംഭവിച്ചാൽ അത് ക്ഷമിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. നമ്മുടെ ആശാൻ സ്മാരക സാഹിത്യവേദിയുടെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ MM ഓമനക്കുട്ടൻ ചേട്ടൻ നമ്മുടെ ഈ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ടും അല്ലെങ്കിൽ നമ്മുടെ
News desk, Perumbavoor.